ഹായ് ചങ്കളെ. അങ്ങനെ ഇന്നത്തെ സർക്കീട്ട് നമ്മൾ കൊട്ടിയത്തോട്ടാണ്.
കൊട്ടിയം കൊട്ടിയം കൊട്ടിയം.
ശില്പയെ നമുക്ക് ഇറങ്ങിയാലാങ്കി?
എന്നാ അമ്മക്കങ്ങോട്ട് നീങ്ങാം.
അതെ വാ. അങ്ങനെ നമ്മൾ നട്ടുച്ചയ്ക്കാണ് കൊട്ടിയത്ത് ചെന്ന് പെട്ടത്. വെയിൽ മൊത്തവും കൊണ്ട് പൊരിഞ്ഞു പോയി.
സൺസ്ക്രീൻ ഒന്നും ഇട്ടില്ല ഗെയ്സ്, മറന്നുപോയി.
അങ്ങനെ നമ്മൾ ഇന്നത്തെ സർക്കീട്ട് രാജകുമാരിയിലാണ്. നമ്മൾ രാജ രാജകുമാരി ജ്വല്ലറി പോകാൻ ഇറങ്ങിയേക്കുവാണ്.
രണ്ട് ഗ്രാമിൻ്റെ ഒരു കുഞ്ഞി മാല മേടിക്കാൻ പോവുകയാണ് കേട്ടോ.
ആദ്യം നമ്മൾ സിംല ജ്വല്ലറിലാണ് കേട്ടോ കയറിയത്. കയറിയപ്പോഴത്തേക്കിന് അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ എന്നാലും നമ്മൾ വിചാരിച്ച അടുത്ത ഷോപ്പിലൊക്കെ ഒന്ന് കയറിയിട്ട് വരാമെന്ന് വിചാരിച്ചാണ് രാജകുമാരി പോയത്. രാജകുമാരി ചെന്ന് ഫസ്റ്റ് അവരെടുത്ത് തന്ന റോസ് ഗോൾഡാണ്. പക്ഷെ നമ്മുടെ അടുത്ത് പറഞ്ഞില്ല കേട്ടോ.
ആ ഞങ്ങളങ്ങനെ സാധാ നയൻ വൺ സിക്സ് എന്നും പറഞ്ഞാണ് ചെന്നിരുന്നത്. അവർ ഡിസ്പ്ലേ ഒക്കെ കാണിച്ചു. പക്ഷെ പിന്നെയാണ് അവർ പറയുന്നത് റോസ് ഗോൾഡിൻ്റെ ആണെന്ന്.
അത് അങ്ങോട്ട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്.
ചോദിച്ചപ്പോൾ പൊന്നു ചോദിച്ചപ്പോഴാണ് ഇങ്ങോട്ട് തിരിച്ച് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ മാല അവിടെ അങ്ങ് ക്യാൻസൽ ചെയ്തു. പിന്നെ
സാധാരണ നമ്മൾ ചിലപ്പോൾ അറിയാൻ വയ്യാത്തവരൊക്കെ പോയി നമ്മളത് എടുത്തുകൊണ്ട് വരും. പിന്നെ ആയിരിക്കും അറിയുന്നത് റോസ് ഗോൾഡാന്ന്. അത് പറയേണ്ട ഒരു ചുമതല അവർക്കുണ്ട്, പക്ഷെ അവർ പറഞ്ഞില്ല. കയറിയിട്ട് എങ്ങനെ ഇറങ്ങി വരുന്നതെന്ന് വിചാരിച്ച് ഞാനൊരു കുഞ്ഞു മോതിരം എടുത്ത്, അപ്പോൾ എനിക്കൊരു ബർത്ത്ഡേക്ക് കൊടുക്കാനായിട്ടൊരു കുഞ്ഞു മോതിരം എടുത്ത്. പിന്നെ നമ്മൾ ശില്പക്കുട്ടിക്ക് വേണ്ടി മാലയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചുട്ടിയൊന്നുമില്ലാത്ത നെക്ലസ് പോലത്തെ മാലയാണ്, കൊള്ളായിരുന്നു. പക്ഷേ റോസ് ഗോൾഡാണ്, അത് കാരണം നമ്മൾ എടുത്തില്ല. പിന്നെ കുറേ മാലയൊക്കെ വെച്ച് നോക്കി. പിന്നെ നമ്മൾ ലാസ്റ്റ് വീണ്ടും സിംലയിൽ തന്നെ വന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളൊരു മാല നോക്കി വെച്ചത് ഇതാണ് ആ മാല. അങ്ങനെ ഇതാണ് എടുത്തത്. രണ്ട് എത്ര ഉണ്ടടാ?
രണ്ട് ഒരുന്നൂറ് ഗ്രാം വരുന്ന നമ്മളൊരു കുഞ്ഞി മാല എടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങളതൊക്കെ വാങ്ങിച്ച് പിന്നെ തിരിച്ച് സിംലയിലോട്ട് വന്നു കേട്ടോ.
ഇവിടം വരെ വന്നിട്ട് സിംലയിൽ കയറാതെ പോകുന്ന മോശമല്ലേ. അങ്ങനെ നമ്മൾ അവിടെ കയറി എല്ലാ ഡ്രസ്സുകളും അരിച്ച് പെറുക്കിയത്. ഈ സാരിയുടെയൊക്കെ വില എന്തൊക്കെ നല്ല വിലക്കുറവുണ്ടായിരുന്നില്ലടാ ശില്പ?
ആ വിലക്കുറവുണ്ടായിരുന്നു.
അഞ്ഞൂറ്റി സംതിങ് ഒക്കെ ഉള്ളായിരുന്നു ഈ സാരിക്ക്. അടിപൊളി സാരികളൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങളൊന്നും മേടിച്ചില്ല, എല്ലാം നോക്കി വായി നോക്കി വച്ചൊക്കെ നോക്കി.
ശില്പ അവിടെ എല്ലാം പരതിയെടുത്ത് രണ്ട് മൂന്ന് നൈറ്റി എടുത്ത് കൈ കുറേ വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ നോക്കിയപ്പോൾ ഒരു അപ്പൂപ്പനും അമ്മമ്മയും കൂടെ കുറേ നൈറ്റിയൊക്കെ വാരിയെടുക്കുന്നു. ഭയങ്കര രണ്ടും കൂടെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വാരിയെടുക്കും. നല്ല ഭംഗിയുണ്ട് കേട്ടോ രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിൽ. പിന്നെ കുറച്ച് പടിയൊക്കെ കൂടുന്നുണ്ട്.
ഇത് പട്ടുടുപ്പും പാവാട തയ്പ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തുണിയാണ് കേട്ടോ. ഇത് അറുന്നൂറ്റി എഴുന്നൂറ്റി ആ ഒരു റേറ്റിനകത്താണ് ഇത് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ല പ്രിൻ്റൊക്കെ ആയിട്ട്.
അങ്ങനെ നമ്മളവിടെ എല്ലാം കിടന്ന് പരതി എല്ലാം നോക്കിയിട്ട് തിരിച്ച് നമ്മൾ പോവുകയാണ്. കണ്ണാടി നോക്കിയൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ചില വീഡിയോ ഒക്കെ എടുത്ത് നമ്മളിങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മൾ ഷാർജ കുടിക്കുക. എവിടെ പോയാലും നമുക്ക് മെയിനാണല്ലോ ഷാർജ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ടാറ്റാ.
ടാറ്റാ.